Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ അഭിയുടെ കള്ളത്തരങ്ങളെല്ലാം നമ്മുടെ നന്ദു പൊളിച്ചടുക്കുകയാണ്. ജ്വല്ലറിയിൽ നടത്തിയ കള്ളത്തരങ്ങളെല്ലാം പൊക്കിയിട്ട് നമ്മുടെ അഭിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് വരികയാണ് കേട്ടോ നന്ദു. എന്താന്ന് വെച്ചാൽ മുത്തശ്ശൻ്റെ അനുവാദത്തോടു കൂടി തന്നെ അങ്ങനെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും അനന്തപുരി വന്നു കഴിയുമ്പോൾ നമ്മുടെ നവ്യ അവിടെ എടുത്തിടുകയാണ് കേട്ടോ. ഇത് മനഃപൂർവ്വം അഭിയെ കൊടുക്കാൻ വേണ്ടിയിട്ട് നന്ദു ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അഭിയുടെ സകല കള്ളത്തരങ്ങളും തെളിവുകളോടെ നവ്യയുടെ മുമ്പിലേക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ആ കൂട്ടത്തിൽ ചന്തു മോളുടെ അച്ഛൻ അഭിയാണെന്നുള്ള വിവരം കൂടി നവ്യ അറിയിക്കുക. അതോടൊപ്പം നമ്മുടെ അനഘയെ കൊല്ലാൻ വേണ്ടിയിട്ട് അഭി ചെന്ന ആ വിവരം അത് C C T V visuals കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നവ്യയ്ക്ക് സത്യങ്ങളെല്ലാം ബോധ്യപ്പെടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നന്ദു ആ സ്വർണ്ണ സ്വർണ്ണക്കച്ചവടക്കാരനെ കണ്ട് അയാളെ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അയാളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തന്നെയല്ലേ ഇത് ചെയ്തത്, ഈ കള്ള സ്വർണ്ണം മൂർത്തീസ് ജ്വല്ലറിയിലേക്ക് കൊണ്ടുവന്നത് നിങ്ങൾ തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, കാരണം എനിക്ക് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയാണ്. ഞാൻ സ്വർണ്ണക്കച്ചവടമൊക്കെ ചെയ്യാറുണ്ട്, പക്ഷേ ഇങ്ങനെ കള്ളസ്വർണ്ണമൊന്നും കൊണ്ടുവന്ന് കള്ളക്കടത്ത് നടത്തേണ്ട കാര്യമൊന്നും എനിക്കില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയാം. അപ്പോൾ ഉടനെ നന്ദു പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ എൻ്റെ മുന്നിലിരുന്ന് നുണ പറയേണ്ട കാര്യമില്ല, എന്തായാലും മൂർത്തീസ് ജ്വല്ലറിയിലെ അനന്തമൂർത്തിക്ക് നല്ല സ്വാധീനമുള്ള ആളാണെന്ന് അറിയാമല്ലോ, അങ്ങനെ ഒരാൾക്ക് നിങ്ങളെ കൊടുക്കാൻ വലിയ പാടൊന്നുമില്ല, പിന്നെ വേറെ ആരെയും അവിടെ സ്വാധീനിച്ച് നിങ്ങൾ അതുവഴി അവിടെ സ്വർണം കടത്തിയിട്ടുണ്ട്, ആരെയാണ് നിങ്ങൾ സ്വാധീനിച്ചത്, എങ്ങനെയാണത് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ എന്നോട് പറയണം, ഇല്ലെങ്കിൽ നിങ്ങൾ അകത്ത് തന്നെ കിടക്കും, നിങ്ങൾക്ക് നന്ദുവിനെ ശരിക്കറിയില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ വ്യക്തമായ തെളിവുകൾ പറയുമ്പോൾ അയാൾ പറയാണ്, അത് ചെയ്തത് അവിടുത്തെ ഒരു സ്വർണ്ണപ്പണിക്കാരനുണ്ടായിരുന്നു, അയാൾ വഴിയാണ് ചെയ്തത് എന്ന് പറയാണ്. ഞാനവിടെ സ്വർണ്ണം എത്തിച്ചിരുന്നു, അത് പിന്നെ അവർ തന്നെ അത് ജ്വല്ലറി ആക്കുമായിരുന്നു, അല്ലാതെ എനിക്ക് വേറെ ആരുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല, ആ സ്വർണ്ണം അവർ തന്നെ ആഭരണങ്ങളാക്കുമായിരുന്നെന്ന് പറയും. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, അതാക്കിയ ആ വ്യക്തി ആരാണ്, ആരായിരുന്നു ആ സ്വർണ്ണപ്പണിക്കാരൻ എന്ന് ചോദിക്കുമ്പം അതും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ നന്ദു അടുത്തത് നമ്മുടെ സ്വർണ്ണപ്പണിക്കാരനെ കാണാനായിട്ട് പോവാണ്. അങ്ങനെ മൂർത്തീസ് ജ്വല്ലറിയിലേക്ക് നന്ദുവും പോലീസും എല്ലാം എത്തുകയാണ്. അപ്പം മൂർത്തീസ് ജ്വല്ലറിയിൽ എത്തിക്കഴിയുമ്പോൾ ഇയാളെ വിളിച്ച് ചോദ്യം ചെയ്യാൻ വിളിക്കുന്നുണ്ട്. അപ്പം അയാൾ ആകെപ്പാടെ പേടിച്ച് വരണ്ട് പേടിച്ച് അരണ്ട മട്ടിൽ വരുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ എന്താ മേഡം എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുക. അപ്പം അയാളോട് പറയുന്നുണ്ട്, തന്നെ ഞങ്ങൾ വിശദമായിട്ടൊന്ന് ചോദ്യം ചെയ്യാനാ, അതുകൊണ്ട് സ്റ്റേഷനിലേക്കൊന്ന് വരണമെന്ന് പറയാം. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അയ്യോ അങ്ങനെ ചോദ്യം ചെയ്യേണ്ട കാര്യം എന്താ, ഞാനിവിടെ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന ആളാ, ഇവിടെ യാതൊരു കള്ളത്തരങ്ങളും ഞാൻ കാണിച്ചിട്ടില്ല, എൻ്റെ അപ്പനപ്പൂപ്പന്മാർ തൊട്ട് ഇവിടെ ജോലി ചെയ്യുന്നവരാ. ഇപ്പം പിന്നെ മേഡം ഈ കുടുംബത്തിലെ അംഗം കൂടിയല്ലേ, പിന്നെ ഇതൊക്കെ അങ്ങ് ഒതുക്കി തീർക്കാവുന്നതല്ലേ ഉള്ളൂ, അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, പക്ഷേ ഇപ്പം അങ്ങനെ ഒരു സംഭവമേ ഇല്ലല്ലോ. പിന്നെ പഴയ കേസൊക്കെ എന്തിനാ മേഡം കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയാ, താനിനി ശബ്ദിച്ചു പോകരുത്. പഴയ കേസ് കുത്തിപ്പൊക്കി കൊണ്ടുവരാൻ കാരണം ഈ തെറ്റ് ചെയ്ത ഒരാൾ ഈ കൂട്ടത്തിൻ്റെ ഇടയിൽ തന്നെയുണ്ട്. അയാൾ ഇനിയും ഈ മൂർത്തീസ് ജ്വല്ലറിയെ നശിപ്പിക്കുകയേ ചെയ്യുള്ളൂ. അതാരാണെന്ന് കണ്ടെത്തി വ്യക്തമായ ശിക്ഷ കൊടുക്കണം എന്നുള്ളത് മൂർത്തി സാറിൻ്റെ ഓർഡറാണ്. മൂർത്തി സാറ് അതിനായിട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതിയുമായിട്ട് മുന്നോട്ട് പോകാതെ, അതിൻ്റെ അന്വേഷണവുമായിട്ട് എനിക്ക് മുന്നോട്ട് പോകാതെ പറ്റില്ല. അതുകൊണ്ട് തന്നെ പോലെ ചിലരെയൊക്കെ ചോദ്യം ചെയ്യണം. പിന്നെ ദേ കൂടുതൽ സ്വന്തവും ബന്ധവും എന്ന് പറഞ്ഞ് എന്നെ പഠിപ്പിക്കാനായിട്ട് താൻ വരണ്ട കേട്ടോ, നിൽക്കേണ്ട ഇടത്ത് നിന്നാ മതി എന്ന് പറയാം. അത് കേൾക്കുമ്പോൾ അയാൾ ആ പാടെ ഒന്ന് വിറയ്ക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, കള്ളത്തരെല്ലാം പൊളിയോന്ന്. എന്നിട്ടും അയാൾ ചോദിക്കുകയാണ്, അയ്യോ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, മൂർത്തി സാർ സാറിനെ വിളിച്ച് എൻ്റെ കാര്യം ചോദിച്ചു നോക്കൂ, അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനാ ഞാൻ, പിന്നെ നിങ്ങൾ എന്നെ ഇങ്ങനെ സംശയിക്കേണ്ട കാര്യമില്ല. അപ്പം നന്ദു പറയാ, നേരെ വണ്ടിയിലേക്ക് കയറിക്കോ, സ്റ്റേഷനിൽ ചെന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അവിടെ വേറൊരാളും കൂടെ തന്നെ കാത്തിരിപ്പുണ്ട്, അയാളെ അറിയാവോന്ന് കൂടി താൻ പറയണമെന്ന് പറയാ. അപ്പം ഇയാൾ പണി പാളിയല്ലോ, എങ്ങനെയാ അഭിയെ ഒന്ന് വിളിച്ച് പറയുക, അഭിയോ അഭിയോട് ഈ കാര്യങ്ങളൊക്കെ പറയണ്ടേ എന്നൊക്കെ ഓർക്കുന്നുണ്ട്. നന്ദു പൊക്കിയെടുത്ത് കൊണ്ടുപോവുക. അങ്ങനെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അയാളെ ചോദ്യം ചെയ്യാണ്. അപ്പോൾ ചോദ്യം ചെയ്യുമ്പം അയാൾ ആ ഉരുണ്ട് കളിക്കുകയാണ്. ഞാനങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, കള്ളസ്വർണ്ണമൊന്നും ഞാൻ ആഭരണമാക്കി കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരു കാര്യവും വിശ്വാസവഞ്ചനയൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറയുക. അപ്പം നന്ദു പറയുന്നുണ്ട്, തൻ്റെ കയ്യിലാണ് ഈ സ്വർണം മുഴുവൻ എത്തിച്ചതെന്നും താനത് ആഭരണങ്ങളൊക്കെ ആക്കിയിട്ടുണ്ടെന്നും അറിഞ്ഞല്ലോ, അങ്ങനെ ആഭരണങ്ങളാക്കി മൂർത്തി ജ്വല്ലറി വഴി വിറ്റിട്ടുണ്ടെന്ന് അറിഞ്ഞത്. ദേ ഇയാളെ അറിയുമോന്ന് ചോദിച്ച് ആ മറ്റേ സ്വർണ്ണ കച്ചവടക്കാരനെ, ആ കള്ളക്കടത്തുകാരനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോഴേക്ക് ഇയാളുടെ പണി തീരുക. അയാൾ പറയുന്നുണ്ട്, അറിയാം, എനിക്കറിയാം, ഈ സാറിനെ അറിയാം, പക്ഷെ സ്വർണം വാങ്ങിയിട്ടുണ്ട്, അത് കള്ള സ്വർണ്ണമാണോന്നൊന്നും എനിക്കറിയില്ലായിരുന്നു, ശരിയായ സ്വർണം തന്നെയാണെന്ന് വിചാരിച്ചാണ് ഞാൻ ജോലി ചെയ്തത്. ഒരിക്കലും മൂർത്തി ജ്വല്ലറിയോട് ഒരു കുറ്റം ഞാൻ കാണിക്കില്ല, കാരണം എനിക്ക് ചോറ് തരുന്ന അവരാണ് വർഷങ്ങളായിട്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സോപ്പിങ്. അപ്പോൾ പറയാ, താൻ കൂടുതൽ സോപ്പിംഗ് ഒന്നും വേണ്ട, എന്തായാലും ദേ ഇയാൾ പറഞ്ഞിട്ടുണ്ട് തൻ്റെ കയ്യിലാണ് കള്ളസ്വർണം എത്തിച്ചതെന്ന്. ആ കള്ളസ്വർണം ഓർണമെൻ്റ് ആക്കി ജ്വല്ലറി വഴി വിറ്റത് താനാണ്. ഇനിയിപ്പം ഇതിനൊക്കെ ആരാണ് ഓർഡറും അനുവാദവും തന്നത് എന്ന് ഞങ്ങൾക്കറിയണം. മൂർത്തീസ് ജ്വല്ലറിയുടെ തലപ്പത്തിരിക്കുന്ന ആരോ ഇതിന് അനുവാദം തന്നതുകൊണ്ടാണ് താനിത് ചെയ്തത്. അല്ലാതെ തന്നെ കൊണ്ട് മാത്രം ഇങ്ങനെ ഒരു കാര്യം ചെയ്തെടുക്കാൻ പറ്റത്തില്ല. പക്ഷെ താനത് ചെയ്തിട്ടുണ്ടെന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. അതുകൊണ്ട് സത്യം പറഞ്ഞോളാൻ പറയുമ്പോൾ അയാൾ പറയാണ്, അയ്യോ മേഡം എന്നെ കൊടുക്കരുതേ, ഞാൻ എന്നോട് പറഞ്ഞ അനുസരിച്ച് ചെയ്തെന്നേ ഉള്ളൂ എന്ന് പറയുമ്പം വീണ്ടും ചോദിക്കുന്ന നന്ദു, ആരാ തന്നോട് പറഞ്ഞത്? മൂർത്തി ജ്വല്ലറിയിലെ മൂർത്തി സാറ് പറഞ്ഞോ തന്നോടെന്ന് ചോദിക്കുമ്പോൾ പറയാം, ഇല്ല ഇല്ല, മൂർത്തി സാർ അതിനൊന്നും കൂട്ട് നിൽക്കുകയില്ല, അങ്ങനെ ഒരു കാര്യം അനുവദിക്കുകയില്ല, മൂർത്തി സാറ് ഒരിക്കലും ഇങ്ങനെ ഒരു രീതിയിലും പണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളല്ല, എനിക്കൊരു തെറ്റ് പറ്റി മാഡം, എന്നെ ഒരു മാപ്പ് സാക്ഷിയാക്കി മാറ്റണമെന്ന് പറയാം.
അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് ആലോചിക്കാം, താൻ സത്യം വിളിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഒരു മാപ്പ് സാക്ഷിയാക്കുന്ന കാര്യമൊക്കെ ഞാൻ ഏറ്റെന്ന് പറയാം. അപ്പം അയാൾ വീണ്ടും പറയാം, അത് മേഡം എനിക്ക് എൻ്റെ കുടുംബം നോക്കണം, കുടുംബത്ത് ഭയങ്കര പ്രാരാബ്ധമാണ്, രണ്ട് മൂന്ന് കുട്ടികളുണ്ട്, അവരെ വളർത്തി പഠിപ്പിച്ചൊക്കെ കൊണ്ടുവരണ്ടേ, ഈ ഒരു വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്, അതുകൊണ്ട് കുറച്ചധികം പണം കയ്യിൽ കിട്ടുമെന്ന് കണ്ടപ്പം ഞാൻ ഇതിനൊക്കെ അങ്ങ് കൂട്ടുനിന്ന് പോയതാ, അതുകൊണ്ട് എന്നെ ഒരു മാപ്പ് സാക്ഷിയാക്കണേ, എന്നെ കുടുക്കല്ലേ, എൻ്റെ കുട്ടികളെ ഓർത്ത് എന്നൊക്കെ പറഞ്ഞ് കരയുമ്പം നന്ദു പറയാ, ഈ കള്ളത്തരങ്ങളൊക്കെ കാണിച്ചപ്പം അന്നം തരുന്നവരോട് ഈ തെറ്റ് ചെയ്തപ്പം തനിക്കിതൊന്നും തോന്നിയില്ലേ, ഇപ്പോഴാണോടോ പശ്ചാത്താപം തോന്നുന്നേ എന്നൊക്കെ ചോദിക്കുക. താൻ സത്യങ്ങളൊക്കെ ശരിയായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ മാപ്പ് സാക്ഷിയാക്കുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കാന്ന് നന്ദു പറയുക. അപ്പോൾ അയാൾ പറയാ, അത് മൂർത്തി ജ്വല്ലറിയുടെ തലപ്പത്തുള്ള ഒരാൾ തന്നെ പറഞ്ഞപ്പം അത് ഒരു തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല മാഡം, അത് ജ്വല്ലറിയുടെ ആവശ്യവും ജ്വല്ലറി കുറച്ചധികം പണം ഉണ്ടാവുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ചെയ്തതാ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആദർശ് സാറാണോ തന്നോട് പറഞ്ഞതെന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ഇല്ല ഇല്ല, ആദർശ് സാറഞ്ഞ എൻ്റെ കഴുത്ത് മേളി കാണില്ല, അതുപോലെ ആദർശ് സാറ് ജ്വല്ലറി നോക്കിക്കൊണ്ട് പോകുന്ന, ഒരു കള്ളസ്വർണം വരാനോ കള്ളത്തരം കാണിക്കാനോ വെട്ടിപ്പ് കാണിക്കാനോ ഒന്നും ആദർശ് സാറിനെ കിട്ടില്ല, പിന്നെ ആരാ പറഞ്ഞത് തന്നോടെന്ന് ചോദിക്കുമ്പം അത് അത് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ മേഡം, അത് അഭിസാറാ പറഞ്ഞത് എന്ന് പറയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, അങ്ങനെ വരട്ടെ, കാര്യങ്ങളുടെ പോക്കൊക്കെ മനസ്സിലായി, എനിക്ക് ആദ്യമേ തന്നെ അറിയായിരുന്നു അബിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന്, അപ്പോൾ അബിസാറാണ് തന്നെ കൊണ്ട് ഈ കള്ളത്തരങ്ങളൊക്കെ ചെയ്യിപ്പിച്ചത് അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അതെ അബിസാറ് പറഞ്ഞു ഇങ്ങനെ കുറച്ച് കള്ള സ്വർണം ജ്വല്ലറിയാക്കി വിറ്റ് കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന ലാഭം ജ്വല്ലറിക്ക് തന്നെ ഒരു മുതൽക്കൂട്ടാവുമല്ലോ എന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞതാ മൂർത്തി സാറിന് ഇതൊന്നും ഇഷ്ടപ്പെടില്ല, മൂർത്തി സാർ ഇങ്ങനെയുള്ള രീതിയിലൊന്നും ചെയ്യാൻ നേരത്തെ തൊട്ടേ ചെയ്യാറില്ല എന്ന്. അപ്പോഴും അബിസാറ് പറഞ്ഞു, താൻ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, ജ്വല്ലറിക്ക് കുറച്ച് അറ്റാദായം കൂടുതലുണ്ടായാൽ തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, തനിക്കതിൻ്റെ ഒരു വിഹിതം തന്നേക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിതിന് കൂട്ടുനിന്നത്, എനിക്കതിൻ്റെ ലാഭമായിട്ട് കുറച്ച് പണവും കിട്ടി, എൻ്റെ വീട്ടിലെ ബുദ്ധിമുട്ടോർത്ത് ഞാൻ ആ പണമൊക്കെ വാങ്ങിയതാ മേഡം എന്ന് പറയാം. അപ്പം നന്ദു പറയുന്നുണ്ട്, ആ നിക്ക്, ഈ ഒരു വിവരം താൻ എവിടെയും പറയുമോ, കോടതിയുടെ മുമ്പിൽ ഇത് വിളിച്ചു പറയുമോ എന്ന് ചോദിക്കുകയാണ്, അബിയാണിത് ചെയ്യിപ്പിച്ചതെന്നുള്ള വിവരം. എവിടെ വേണമെങ്കിലും ഞാൻ പറയാം മേഡം, എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരു പ്രശ്നം ഉണ്ടാവരുത്, എൻ്റെ പണി കൂടി പോവാതെ ഒന്ന് നോക്കണം മേഡം എന്ന് പറയാം. അപ്പം നന്ദു പറയുന്നുണ്ട്, തൻ്റെ പണി പോവോ പോവുകയല്ലേ എന്ന് മൂർത്തി സാറ് നോക്കിക്കോളും, ഇപ്പം താൻ തൽക്കാലം എവിടുന്ന് പോയിക്കോ, പക്ഷേ വിളിക്കുമ്പോൾ ഇവിടെ എത്തിയേക്കണം എന്ന് പറയാണ്. ശരി മേഡം എന്ന് പറഞ്ഞ് പോവുക. പോയി കഴിയുമ്പോൾ ഇയാൾക്ക് ടെൻഷനാണല്ലോ. ഇയാൾ പോകുന്ന വഴി തന്നെ നമ്മുടെ അബിയെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അബി സാറേ ഒരബദ്ധം പറ്റിപ്പോയി, സാർ എന്നെ കൊല്ലല്ലേ, എന്നോട് ക്ഷമിക്കണമെന്ന് പറയാ. എന്താടോ എന്ത് അബദ്ധമാടോ പറ്റിയത്, എന്താന്ന് പറയാൻ പറയാ. അപ്പോൾ പറയുന്നുണ്ട്, അതാ അബി സാറേ, ആ നന്ദു മേഡം വീട്ടിൽ വന്നിരുന്നു, ജ്വല്ലറിയിലും വന്നു, ജ്വല്ലറിയിൽ നിന്ന് എന്നെ പൊക്കിയെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്നു, സാറിനെ ഒന്ന് വിളിക്കാനോ ഈ കാര്യം പറയാനോ പോലും ഒരവസരം കിട്ടിയില്ല. അവിടെ കൊണ്ടുവന്ന് നമ്മുടെ പഴയ കേസെല്ലാം കുത്തിപ്പൊക്കി അന്വേഷിക്കുക, ആ കള്ളക്കടത്ത് കേസ്, അതിനെക്കുറിച്ചിട്ടൊക്കെ ചോദിച്ചു. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പറഞ്ഞു നിന്നു. പക്ഷേ നമ്മുടെ ആ സ്വർണ്ണ കള്ളക്കടത്തുകാരനുണ്ടല്ലോ അയാൾ, അയാളും ഉണ്ടായിരുന്നു. അയാളെല്ലാം സമ്മതിച്ച് വച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുടെ മുമ്പിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അയാൾ എന്നെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തപ്പം എനിക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടി വന്നു. ആരാ ഇതൊക്കെ ചെയ്യിപ്പിച്ചതെന്ന് ചോദിച്ചപ്പം അഭിസാറാണെന്ന് ഞാനങ്ങ് തുറന്നു പറഞ്ഞു. അപ്പോഴാക്കിയോ അഭി പറയാ, എന്താടോ താൻ പറയുന്നത്? ഞാനാണെന്ന് താൻ പറഞ്ഞോ? താൻ അവിടെ നിൽക്കുക, എവിടെയുള്ളത്? ഞാൻ അങ്ങോട്ട് വരാം, എനിക്ക് തന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറയാം. അങ്ങനെ അഭി അയാളെ കാണാനായിട്ട് ചെല്ലുകയാണ്. ചെല്ലുമ്പം അയാൾ പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് അഭിസാറേ, എന്നോട് ക്ഷമിക്കണം, എൻ്റെ കുടുംബം തകർക്കരുത്. ആ നന്ദുമേടം തന്ന ഇടിയുണ്ടല്ലോ, അതൊന്നും ഓർത്താ സാറിന് അതുപോലത്തെ ഇടിയാ തന്നത്. ആണുങ്ങൾ പോലും ഇതുപോലെ ഇടിക്കുകയല്ല. അങ്ങനെ എന്നെ കൊണ്ടിത് സമ്മതിപ്പിക്കുമായിരുന്നു. അവസാനം ഗതികെട്ട് എനിക്ക് പറയേണ്ടി വന്നു, അഭിസാറാണ്, ജ്വല്ലറിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അഭിസാർ ഇങ്ങനെ ചെയ്തത്, അല്ലാതെ ഒരു മോശം കാര്യത്തിനും അല്ലെന്നാ ഞാൻ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഓ എൻ്റെ പൊന്നെ, തന്നോട് ഞാൻ പറഞ്ഞല്ലേ തൻ്റെ തല പോയാലും താൻ ഇത് എൻ്റെ പേര് ഇവിടെ വിളിച്ച് പറയരുതെന്ന്. തനിക്ക് അതിനുള്ളതൊക്കെ ഞാൻ തന്നതല്ലേ, പിന്നെയും താൻ ഇതൊക്കെ വിളിച്ചു പറഞ്ഞ എന്താടോ? തന്നെ കൊണ്ട് ഞാൻ മടുത്തു. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരുത്തനാന്ന് വെച്ചാ കൂടെ നിർത്തിയത്. കുറച്ച് പണം തനിക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഇപ്പൊ ഇതെല്ലാം വിളിച്ചു കൂവി. എന്തൊരു കഷ്ടമാന്ന് നോക്കണേ. ഇനിയിപ്പൊ ആ നന്ദു അവൾ എന്തെല്ലാം പൊല്ലാപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അല്ലേ തന്നെ അവക്ക് എന്നെ കാണാൻ മേല. എങ്ങനെയെങ്കിലും എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് നടക്കുവാ അവളുമാരെല്ലാവരും. ഇനിയിപ്പം ഈ ഒരു കേസിന്റെ പേരിൽ എല്ലാം തീരുവല്ലോ എന്നൊക്കെ പറഞ്ഞ് അബി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ നന്ദു അബിയെ അറസ്റ്റ് ചെയ്യാൻ പോകാൻ തന്നെ പോവാണ്. അങ്ങനെ നമ്മുടെ മുത്തശ്ശനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് നന്ദു, മുത്തശ്ശ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയും. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കും, എന്താ നന്ദു മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാണ്, ആ കേസിൻ്റെ അന്വേഷണമൊക്കെ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അതിൽ നിന്ന് എനിക്ക് തെളിവ് കിട്ടി, അബിയാണ് ഇതെല്ലാം ചെയ്യിച്ചത്, അബിയാണ് ഈ ജ്വല്ലറി എല്ലാം കള്ളസ്വർണം കൊണ്ടുള്ള ജ്വല്ലറി എല്ലാം നമ്മുടെ ജ്വല്ലറി വഴി വിറ്റ് കൊണ്ടുപോയത് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് ആ കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ലായിരുന്നു, പിന്നെ തെളിവുകളോട് കൂടി അവനെ പൂട്ടിയില്ലെങ്കിൽ അവനെ ഒരിക്കലും പൂട്ടാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. തെളിവുകൾ സകലതും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അവനെ പൂട്ടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മോളോട് ഇത് അന്വേഷിക്കണമെന്ന് വീണ്ടും പറഞ്ഞത്. അവൻ ഇനിയും അങ്ങനെ അങ്ങ് ജ്വല്ലറി തുടർന്നു പോയാൽ നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിക്ക് അത് കളങ്കം ഉണ്ടാക്കും, മൂർത്തീസ് ജ്വല്ലറി തന്നെ ഇല്ലാതാക്കും. അല്ലേലും അവനും അവൻ്റെ അമ്മ ജലജയും കുടുംബം തന്നെ കുളം തോണ്ടാ കൂട്ടു നിൽക്കുന്നവരാ. അതുകൊണ്ട് അവനോടൊരു ദയാദാക്ഷിണ്യവും വേണ്ടാന്ന് പറയാ. അപ്പൊ നന്ദു ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അബിയെ അറസ്റ്റ് ചെയ്യേണ്ടി വരും, അതിന് മൂർത്തി സാറിന്റെ അനുവാദം വേണമെന്ന് പറയാണ്. അപ്പൊ മുത്തശ്ശൻ പറയാ, അതിനെൻ്റെ അനുവാദം തീർച്ചയായിട്ടും ഉണ്ട് നന്ദു, വേറൊന്നും നോക്കുകയോ വേണ്ട. തെറ്റ് ചെയ്തവനാണ് അബിയെങ്കിൽ അവൻ ശിക്ഷ അനുഭവിക്കണം. കാരണം അവൻ സ്വന്തം കുടുംബത്തോടും സ്വന്തം ജുവലറിയോടും സ്വന്തം അന്നത്തോടും ഒക്കെ ഈ തെറ്റ് കാണിച്ചത്. പല രീതിയിലുള്ള തെറ്റുകളും ചെയ്ത് ജീവിച്ചവനവൻ. പക്ഷേ ദേ ഈ അനന്തമൂർത്തിയുടെ വിയർപ്പ് ആ ജുവലറി വർഷങ്ങളായിട്ട് ഞാൻ പൊന്നുപോലെ കൊണ്ട് നടക്കുന്നത്. യാതൊരു കള്ളസ്വർണവും എൻ്റെ ജുവലറി വഴി വിൽക്കാൻ ഞാൻ ഇതുവരെ അനുവദിച്ചിട്ടില്ല. അതൊക്കെ ചെയ്യുന്നത് എൻ്റെ മക്കളോ കൊച്ചുമക്കളോ ഒക്കെ ആണെങ്കിൽ പോലും അവർ തെറ്റുകാരാണ്, അവർ ശിക്ഷ അനുഭവിക്കണം. അതുകൊണ്ട് അബിയെ തീർച്ചയായും അറസ്റ്റ് ചെയ്യണമെന്ന് മുത്തശ്ശൻ നന്ദുവിനോട് പറയാണ് കേട്ടോ.
പക്ഷേ അതിനോടിടയ്ക്ക് നമ്മുടെ അനഘയ്ക്ക് അസുഖം കൂടുകയാണ്. അനഘയാണെങ്കിൽ ഹോസ്പിറ്റലിലാണല്ലോ, അഭി കഴുത്തിന് കുത്തിപ്പിടിച്ച് വയ്യാതാക്കിയിരിക്കുക. അപ്പോൾ അനഘയ്ക്ക് അസുഖം കൂടുമ്പോൾ ഉടനെ ഡോക്ടർ നന്ദുവിനെ തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ നന്ദു ഓടിച്ചെല്ലുകയാണ് അനഘയുടെ അടുത്തേക്ക്. അപ്പോൾ അനഘ തീരെ വയ്യാതെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അനഘ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുക വിഷമം കൊണ്ട്. അപ്പം നന്ദു അടുത്ത് ചെന്നിട്ട് അനഘയോട് പറയുന്നുണ്ട്, ഞാൻ ഒരു വാക്ക് തരാം അനഘയ്ക്ക്, അനഘയോട് ഈ തെറ്റ് ചെയ്തവനെ എന്തായാലും ശിക്ഷ വാങ്ങിക്കൊടുത്തിരിക്കുമെന്ന് പറയാണ്. ഇതാരാ ചെയ്തതെന്നൊക്കെ ഉള്ള കാര്യം എനിക്കും ആദർശേട്ടനും അതുപോലെ നയനേച്ചിക്കും ഒക്കെ അറിയാം. പക്ഷേ നവ്യേച്ചിയുടെ കുടുംബം തകരണ്ടല്ലോ എന്നോർത്തും നവ്യേച്ചി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയില്ലല്ലോ എന്ന് ഓർത്താണ് ഞങ്ങൾ ഇതൊക്കെ മറച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും അനഘ ഈ അവസ്ഥയിലാക്കിയത് അവനാണെന്നുള്ളതിന് സകല തെളിവും എൻ്റെ കയ്യിലുണ്ട്. അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഫുൾ എൻ്റെ കയ്യിലുണ്ട്. എല്ലാ വിഷ്വൽസും ഉണ്ട്. ഇവനെ പൂട്ടാൻ ഇത് മാത്രം മതി. പിന്നെ അനഘയ്ക്കൊരു വാക്ക് തരാം, അനഘയുടെ മോള് ചന്തുമോള് ആദർശേട്ടൻ്റെയും നയനേച്ചിയുടെയും കുഞ്ഞായിട്ടാണ് അവിടെ വളരുന്നത്. അവക്കൊരിക്കലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പോകുന്നില്ല. അവൾ സന്തോഷത്തോടു കൂടി അവിടെ ജീവിക്കും. പക്ഷേ അനഘയോട് ഇത് തെറ്റ് ചെയ്താൽ അഭിയെ ഞാൻ പൂട്ടിയിരിക്കും. ഇനിയും അവൻ ഇങ്ങനെ എൻ്റെ ചേച്ചിയെ പറ്റിച്ച് ജീവിക്കാൻ പാടില്ല എന്നൊക്കെ പറയാണ് നന്ദു. അപ്പോഴും അനഘ പൊട്ടിക്കരയുന്നുണ്ട്. അനഘയോട് പറയുന്നുണ്ട്, ടെൻഷനൊന്നും അടിക്കേണ്ട, അനഘയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് നന്ദു നേരെ അനന്തപുരിയിലേക്കാണ് പോകുന്നത് അഭിയെ പൂട്ടാനായിട്ട്. അപ്പോൾ അനന്തപുരിയിലേക്ക് വര പോലീസ് സന്നാഹമൊക്കെ വരുന്ന കാണുമ്പോൾ നമ്മുടെ ജലജയും ജാനകിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ജല ജാനകി നന്ദുവിനെ കാണുമ്പോൾ ജാനകിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഉടനെ ജലജ ജാനകിയോട് പറയാം, ദേ നന്ദു വരുന്നുണ്ട്, അവള് പോലീസ് സന്നാഹമൊക്കെ ആയിട്ടാ അനന്തപുരിയിലേക്ക് കയറി വരുന്നത്. ആ ഇനിയിപ്പോൾ എന്തു ആകാലോ, ചേച്ചിമാരെ കാണാനാന്നും പറഞ്ഞ് ഇവിടെ വരാം, അനിയെ കാണാൻ വേണ്ടി വരുന്നത് തന്നെയാ. അനിയും അനാമികയും കൂടിയുള്ള ആ ജീവിതം തകർത്തപ്പോൾ അവൾക്ക് സന്തോഷമായി. ഇനിയിപ്പോൾ ഇവിടെ കയറി കൂടിയാൽ മതി. ജാനകി, നിന്റെ ഒരു കുറവേ ഉള്ളൂ, നിന്റെ അനുവാദം മാത്രം ഇല്ലെന്നേ ഉള്ളൂ, ബാക്കി എല്ലാവരും മനസ്സുകൊണ്ട് സമ്മതിച്ചിരിക്കുക നൂറ് വട്ടം. അതുകൊണ്ട് അവൾ ഇനി ഇങ്ങനെ കയറി നിരങ്ങും, നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ, അവൾ എസ് ഐ അല്ലേ. അപ്പൊ ജാനകി പറയാ, അങ്ങനെയൊന്നും നടക്കുമൊന്നുമില്ല ജലജെ, അങ്ങനെയൊന്നും ആയിരിക്കില്ല, അവളിപ്പോൾ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വന്നതായിരിക്കും, അവളുടെ ചേച്ചിമാരെ കാണാനോ മറ്റോ വന്നതായിരിക്കും, നയന ഗർഭിണിയല്ലേ, അപ്പോൾ ഇടയ്ക്കൊക്കെ വന്ന് കാണാൻ വേണ്ടി വന്നതായിരിക്കും എന്ന് പറയാം. അങ്ങനെ അവർ നിൽക്കുമ്പം നന്ദു നല്ല ദേഷ്യത്തോടു കൂടി പോലീസുമായിട്ട് വന്ന് കയറുമ്പോൾ ജലജ ചോദിക്കുക, എങ്ങോട്ടാ നീ, എന്താ ഇത്, നീ ചേച്ചിമാരെ കാണാൻ വരികയാണെങ്കിൽ ആ രീതിയിൽ വരണം, അല്ലാതെ പോലീസ് വണ്ടിയുമായിട്ട് പോലീസ് സന്നാഹമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. നാട്ടുകാരൊക്കെ കണ്ടാൽ ഓർക്കും ഇവിടെ അനന്തപുരി തറവാടിൻ്റെ മുമ്പിൽ നിന്ന് പോലീസ് ഒഴിഞ്ഞു പോകുന്നില്ലെന്ന്. ഇവിടെയുള്ള ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ ഇങ്ങനെ പോലീസുമായിട്ട് വരുന്നത്? അപ്പോഴേക്കും നന്ദു ജലജയോട് പറയാണ്, അതെ, ഇവിടെയുള്ളവർ തെറ്റ് ചെയ്തിട്ട് തന്നെയാണ് പോലീസുമായിട്ട് ഞാനിപ്പോൾ വന്നത്. എൻ്റെ ചേച്ചിമാരെ കാണാൻ വരാണെങ്കിൽ ആ രീതിയിൽ വരാൻ തന്നെ എനിക്കറിയാം, പക്ഷേ ഇത് വേറെ ചില ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വന്നതെന്ന് പറയാം.
അപ്പൊ ജലജ ചോദിക്കുക, വേറെന്ത്, ഇവിടെ ആരേലും അറസ്റ്റ് ചെയ്യാൻ നീ വന്നാണോ, ഇവിടെ ആരേലും കൊലപാതകം ചെയ്തു എന്ന് ചോദിക്കുക. അപ്പോഴേക്കും നന്ദു പറയാ, കൊലപാതകമൊന്നും ചെയ്തില്ല, പക്ഷെ നിങ്ങളുടെ മോനുണ്ടല്ലോ അഭി, നല്ല തെറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്, അവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറയാ. അപ്പൊ ജലജ ചോദിക്കുക, അഭി അറസ്റ്റ് ചെയ്യണം, അതെ, എവിടെ, അകത്തുണ്ടോ, വിളിക്കിങ്ങോട്ട്, ഇറങ്ങി വരാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കല്ലോ എന്ന് ചോദിക്കുക. അപ്പൊ ജലജ പറയാ, എന്താ നീ പറയുന്നത്, എല്ലാത്തിനും അവനെ അറസ്റ്റ് ചെയ്യാൻ വരുന്നെന്ന് പറഞ്ഞു വരുന്നത്, അവൻ നിന്റെ ചേച്ചിയുടെ ഭർത്താവല്ലേ? അപ്പൊ നന്ദു പറയാ, അതെ, എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് തന്നെയാ, പക്ഷെ എൻ്റെ ചേച്ചിയെ നല്ല പച്ചയ്ക്ക് പറ്റിച്ച് തന്നെയാ അവൻ ജീവിക്കുന്നത്. നിങ്ങളും അവനും കൂടെ കൂടി എൻ്റെ ചേച്ചിയെ പറ്റിക്കുകയാണെന്ന്. പക്ഷെ ദേ ഇനി അവനെ ഇങ്ങനെ നിർത്തി വെറുതെ വിടാൻ പറ്റില്ല. മുത്തച്ഛൻ്റെ കൂടി അനുവാദത്തോടു കൂടിയാണ് ഞാനിത് അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. അവനെ വിളിച്ചിറക്കിക്കൊണ്ടുവരാൻ പറയാ. അപ്പൊ മുത്തശ്ശൻ വരികയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഇറങ്ങി വരിക. അപ്പോൾ ഉടനെ മുത്തശ്ശൻ പറയാ, നന്ദു എത്തിയോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ ഇല്ല. എന്താ അച്ഛാ ഇവള് പറയുന്നത്, അച്ഛൻ്റെ കൂടെ അനുവാദത്തോടു കൂടിയാണെന്നോ അഭിയെ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്, എന്തിനാ ഇപ്പൊ അവനെ അറസ്റ്റ് ചെയ്യുന്നത്, എല്ലാവരും വരട്ടെ ചോദിക്കട്ടെ. അപ്പൊ മുത്തശ്ശൻ വിളിക്കുക, എടാ അഭി ഇവിടെ വാടാ, ഇറങ്ങി വാടാന്ന് പറയാ. അപ്പോഴേക്കും അഭി പേടിച്ച് പേടിച്ച് ഇറങ്ങി വരികയാണ്. അഭിക്ക് ഏകദേശമൊക്കെ കാര്യങ്ങൾ കിട്ടി കേട്ടോ, സ്വർണ്ണപ്പണികാരൻ പറഞ്ഞിട്ട് ഉടനെ അറസ്റ്റ് ഉണ്ടാവും എന്നുള്ള കാര്യമൊക്കെ. അപ്പോഴേക്കും ഉടനെ തന്നെ ജലജ ചോദിക്കുക, എടാ എന്താടാ നീ എന്താ ഒപ്പിച്ചു വെച്ചത്, ദേ ഇവിടെ നിന്നെ അറസ്റ്റ് ചെയ്യാനാന്ന് പറഞ്ഞ് വന്നിരിക്കുന്നു. അപ്പൊ നവ്യയും നയനയും ഒക്കെ വരുന്നുണ്ട്. അപ്പോഴേക്കും അഭി പറയും, എനിക്കറിയില്ല, ഇവക്കൊക്കെ കള്ളക്കേസ് ഉണ്ടാക്കാനും അറസ്റ്റ് ചെയ്യാനും ഒന്നും പ്രത്യേകിച്ച് കാരണം വേണ്ടല്ലോ, ഇവളും ഇവളുടെ ചേച്ചിയും ഒക്കെ അതിനായിട്ട് തന്നെ നടക്കുകയാണല്ലോ. എൻ്റെയും നവ്യയുടെയും ജീവിതം സന്തോഷമായിട്ട് പോകുന്ന കണ്ടിട്ടൊന്നും ഇവറ്റകൾക്കൊന്നും സഹിക്കുന്നില്ല. അനിയെ വിവാഹം കഴിക്കാൻ നടന്നല്ലേ ഇവള്, അത് നടക്കാതെ വന്നപ്പം ആ ദേഷ്യവും എന്നോടാ തീർക്കുന്നത്. അപ്പോഴേക്കും ആദർശിന് നല്ല ദേഷ്യം വരികയാണേ. ആദർശ് ചോദിക്കുക, എന്താ അഭി നീ പറയുന്നത്, നന്ദുവിനോട് നീ മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പറയാണ്. അപ്പൊ നവ്യ ഇറങ്ങി വന്നിട്ട് പറയാ, എന്ത് മര്യാദയ്ക്ക് സംസാരിക്കാനാ, എന്താ നന്ദു കാര്യം, എന്തിനാ അഭിയെ അറസ്റ്റ് ചെയ്യുന്നത്, അവൻ എന്ത് കൊലക്കുറ്റാ ചെയ്തത്, ആദർശേട്ടൻ ചെയ്ത തെറ്റൊന്നും ഒന്നും അല്ലല്ലോ നിങ്ങൾക്ക്, ഇപ്പൊ എന്ത് കേസാണോ അഭിയുടെ തലയിലേക്ക് ഇട്ടോണ്ട് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോ മുത്തശ്ശൻ പറയാ, അത് നിനക്കറിയണോ നവ്യെ, ഈ കുടുംബത്ത് കുലംകുത്തിയായിട്ട് ജനിച്ചവനാ ദേ ഇവൻ. ഇവൻ ഈ കുടുംബം തകർക്കാനും നമ്മുടെ ജ്വല്ലറി തകർക്കാനും എല്ലാം വേണ്ടിയിട്ട് നടക്കുന്നവനാ. എൻ്റെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിന്റെ ഫലമാ ഈ ജുവലറി ഇങ്ങനെ ആക്കിയത്, അത് നശിപ്പിക്കാൻ ശ്രമിച്ചവനാ ദേ ഇവൻ. അപ്പൊ നവ്യ ചോദിക്കുക, എന്താ അഭി ചെയ്തത്, അഭി ജ്വല്ലറി നശിപ്പിക്കാൻ എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോ പറയാ, ജുവലറി വഴി കള്ളക്കടത്ത് സ്വർണം ആഭരണങ്ങളാക്കി വിറ്റ് പണം ഉണ്ടാക്കുമായിരുന്നു ഇവൻ. ഇവൻ രഹസ്യമായിട്ട് അങ്ങനെ കുറെ പണം സമ്പാദിക്കുകയും ചെയ്തു. നമ്മുടെ ജ്വല്ലറിക്ക് ഒരു മോശം ഉണ്ടാവുന്ന കാര്യം ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല, പക്ഷേ അത് ഇവൻ ചെയ്തു. അത് വലിയൊരു തെറ്റ് തന്നെയാണ്. കള്ളക്കടത്ത് സ്വർണം വിൽക്കേണ്ട ആവശ്യമൊന്നും മൂർത്തീസ് ജ്വല്ലറിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ജ്വല്ലറിക്ക് അകത്ത് നിന്ന് തന്നെ നമ്മളെ പറ്റിക്കാൻ നോക്കി ഇവനെ വെറുതെ വിടാൻ പറ്റില്ല. ഇവൻ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാ. അന്ന് ഞാൻ പരാതി കൊടുത്തപ്പം ആ എസ് ഐയെ കയ്യിലെടുത്ത് ഇവൻ ആ കേസ് ഇല്ലാതാക്കി. പക്ഷെ വീണ്ടും ഞാനിപ്പോൾ നന്ദുവിന് പരാതി കൊടുത്തു. അങ്ങനെ നന്ദു അന്വേഷിച്ച് സകല തെളിവുകളോടും കൂടി ദേ ഇവനെ പൂട്ടാൻ വന്നതാന്ന് പറയാം.
അപ്പൊ നവ്യ ചോദിക്കുക, എന്തിന് എല്ലാവരും കൂടി ഇപ്പൊ അഭിയെ പൂട്ടാൻ വന്നിരിക്കുന്നത്? അല്ലെങ്കിലും ഇതൊക്കെ ഇവിടെ നടക്കുള്ളൂ. ഇപ്പൊ ജ്വല്ലറികളുടെ എല്ലാം ചുമതല അനിക്ക് കൊടുത്തിരിക്കുക. കുറേ ജ്വല്ലറികളുടെ ചുമതല അനി അങ്ങ് ഏൽപ്പിച്ചു. ഇനി അഭിക്ക് കൊടുത്ത ഒരു ജ്വല്ലറിയുടെ ചുമതല കൂടി ഇല്ലാതാക്കണം, അവനെ ഇവിടുന്ന് പുറത്താക്കണം. അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതിനല്ലേ ശ്രമിക്കുന്നതിന്? അതിനൊരു കള്ളക്കേസുമായിട്ട് ഇങ്ങനെ വന്നിരിക്കുക. നന്ദു, നീയും അതിന് കൂട്ടു നിൽക്കുകയാണോ നിന്റെ ചേച്ചിയുടെ ജീവിതം തകർക്കാൻ? അപ്പോഴേക്കും നന്ദു പറയാ, ചേച്ചി എന്താ പറഞ്ഞത്? ചേച്ചിയുടെ ജീവിതം തകർക്കാൻ ഞാൻ കൂട്ടു നിൽക്കുകയെന്നോ? ചേച്ചിയുടെ ജീവിതം തകരരുതെന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാനും നയനേച്ചിയും ആദർശേട്ടനും ഒക്കെ പല രഹസ്യങ്ങളും മറച്ചു വച്ചിരിക്കുന്നത്. അഭി എന്ന് പറയുന്ന ഈ കള്ളന്റെ മുഖം മൂടി വലിച്ചു കീറാതിരിക്കുന്നത്. അപ്പോഴേക്കും നവി ചോദിക്കുക, എന്താ അഭി ചെയ്തത്? കുറച്ച് നാളായല്ലോ നിങ്ങളൊക്കെ ഈ ഡയലോഗ് പറയുന്നു, എൻ്റെ ജീവിതം തകരാതിരിക്കാനാണ് നയനയും ആദർശേട്ടനും ഒക്കെ ത്യാഗം സഹിക്കുന്നതെന്ന്. ആ ത്യാഗം എന്താന്ന് എനിക്കിപ്പം അറിയണം എന്ന് പറയാണ്. അപ്പോഴേക്കും നന്ദു പറയാ, ഇനിയിപ്പൊ പറയാതിരുന്നിട്ട് കാര്യമില്ല, ഇവൻ ചെയ്ത തെറ്റിന് ഇവൻ അനുഭവിക്കണം. ഇപ്പോഴും പാവ ആ അനഘയെ കൊല്ലക്കൊല ചെയ്ത് ഇട്ടിരിക്കുകയാണ്. മരണത്തോട് മല്ലിട്ടാണ് ആ പെൺകുട്ടി അവിടെ കഴിയുന്നത്. ഇവൻ ഇവന്റെ കൊച്ചാണ് ചന്തുമോളെന്ന് പറയാണ്. അപ്പോൾ ഉടനെ നവി പറയാ, ഇപ്പൊ ഇങ്ക അങ്ങനെയായോ? ആദർശേട്ടന്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന് പറഞ്ഞ് എല്ലാവരും അംഗീകരിച്ചല്ലേ, ഇപ്പൊ അത് അഭിയുടെ തലയിലേക്ക് എടുത്തിരുന്നോ? ഇതിനൊക്കെ വ്യക്തമായ തെളിവുണ്ടോ നന്ദു? അപ്പൊ നന്ദു പറയാ, ഇതിനൊക്കെ വ്യക്തമായ തെളിവുണ്ട് ചേച്ചി. ഡി എൻ എ ടെസ്റ്റിന്റെ റിപ്പോർട്ട് നയനേച്ചിയുടെയും ആദർശേട്ടന്റെയും കയ്യിലുണ്ട്. അറിയാവല്ലോ, ചന്തുമോളുടെ ദേ ഇവന്റെ ഒരു തലമുടി നാര് കിട്ടിയാൽ മതി ആ തെളിവിന്. ആ തെളിവ് അവർ ശേഖരിച്ചു വച്ചിട്ടുമുണ്ട്. ചേച്ചിയുടെ മുമ്പിൽ അവതരിപ്പിക്കാതിരുന്നത് ഈ ഒരു ഷോക്കിൽ ചേച്ചി എന്ത് ചെയ്യൂന്ന് അറിയാത്തത് കൊണ്ടാ. നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു കുട്ടി കൂടി ഉണ്ടല്ലോ, അതിനെ കൂടി ഓർത്തിട്ടാ ഞങ്ങളെല്ലാവരും എല്ലാം ക്ഷമിച്ചത്, ഇവന്റെ എല്ലാ കള്ളത്തരങ്ങളും അറിഞ്ഞില്ല എന്ന് നടിച്ചത്. അതാ അപ്പോ അവൻ വീണ്ടും നാടകം കളിച്ച് എല്ലാവരെയും ചതിക്കാൻ ശ്രമിച്ചോണ്ടേ ഇരിക്കുകയാണ്. ദേ ഇത് കണ്ടോ ചേച്ചി, ഇപ്പൊ ചേച്ചി ഈ വീഡിയോ കണ്ടോ? അനഘയുടെ വീട്ടിൽ ചെന്ന് അനഘയെ ഇല്ലാതാക്കാൻ ഇവൻ ശ്രമിച്ചതിന്റെ വീഡിയോ. ഇപ്പൊ അനഘ I C യുവിലെ ഹോസ്പിറ്റലിൽ കിടന്നോണ്ട് കിടക്കുകയാണ്. ഇവന്റെ ഉപദ്രവം കാരണം ആ പെൺകുട്ടിയെ ഉപദ്രവിക്കാവുന്നതിന്റെ പരമാവധി ദേ ഇവൻ ഉപദ്രവിച്ചിരിക്കുകയാണ്. ഇതിന്റെ കേസ് വന്നാൽ ഇവൻ അകത്ത് കിടന്ന അഴിയെണ്ണേ ഉള്ളൂ, പിന്നെ പുറം ലോകം കാണില്ല. അതുപോലെ ചന്തുമോൾ ഇവന്റെ കുഞ്ഞാണെന്ന് ഇവന് അറിയാം. എന്നിട്ട് കൂടി ആദർശേട്ടന്റെ തലയിലേക്ക് വെച്ച് കെട്ടിക്കൊടുത്ത് ഒരു പുളിപ്പുമില്ലാതെ കൈയൊഴിഞ്ഞ് നടക്കുകയാണ് ദേ ഇവൻ. അതുകൊണ്ട് ചേച്ചി ഇവനെ ഒരിക്കലും വിശ്വസിക്കരുത്. ചേച്ചി ഇവൻ പച്ചയ്ക്ക് പറ്റിക്കാണ്. ഈ വീഡിയോ എല്ലാവരും കണ്ടോ ഇവൻ ചെയ്ത തെറ്റ്? ഇതിന് കൂടി അറസ്റ്റ് ചെയ്യാനാ ഞാൻ വന്നത്. ഇങ്ങനെയുള്ളവന്മാരൊന്നും സമൂഹത്തിൽ വെറുതെ നടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദു പറയുമ്പോഴേക്കും നമ്മുടെ നവ്യ ഈ വീഡിയോ കാണുമ്പോൾ നവ്യ അഭിയെ ഒന്ന് തുറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ നവ്യ ചില തീരുമാനങ്ങളൊക്കെ എടുക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.